തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യം ഉറപ്പാക്കാനും സഹായിക്കുന്നതാണ് Oman തൊഴിൽ മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനം. വീട്ടുജോലിക്കാർ, ആയമാർ, ഡ്രൈവർമാർ, തോട്ടപ്പണിക്കാർ, കാർഷിക തൊഴിലാളികൾ എന്നിവരുടെയെല്ലാം അവകാശങ്ങളാണ് Oman തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. താമസ കെട്ടിടങ്ങളിലെ സുരക്ഷാ ജീവനക്കാർ, ഹോം നേഴ്സുമാർ, പാചകക്കാർ, ഒട്ടകങ്ങളെയും കന്നുകാലികളെയും നോക്കുന്നവർ എന്നിവരുടെയെല്ലാം അവകാശങ്ങൾ മന്ത്രാലയം വിശദീകരിക്കുന്നുണ്ട്. വേതനം, വിശ്രമം, അസുഖാവധി, വാർഷികാവധി തുടങ്ങിയവയും തൊഴിലാളികളുടെ അവകാശങ്ങളാണ്. കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസമാണ് വാർഷികാവധി. ഓരോ ആഴ്ചയിലും അവധി നൽകണം. വർഷം മുപ്പത് ദിവസം വരെ അസുഖാവധിക്കും അർഹതയുണ്ട്. തൊഴിൽ സമയം ദിവസം പന്ത്രണ്ട് മണിക്കൂറിൽ കൂടാൻ പാടില്ല. നിർബന്ധിത തൊഴിൽ, പീഡനം, വ്യക്തിഗത രേഖകൾ പിടിച്ചെടുക്കൽ എന്നിവ കടുത്ത നിയമലംഘനമായി കണക്കാക്കും. ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ളവരെ ജോലിക്കെടുക്കരുത്. തൊഴിലാളികളിൽ നിന്നും ജോലിക്ക് ഫീസ് ഈടാക്കാൻ പാടില്ല. ലൈസൻസിനുള്ള തൊഴിലിന് പുറമെ മറ്റൊരു തൊഴിലെടുക്കാൻ തൊഴിലാളിയെ നിർബന്ധിക്കരുത്. മികച്ച താമസം, ഭക്ഷണം, യാത്രാ സൗകര്യം, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ തൊഴിലുടമ ഉറപ്പാക്കണം. തൊഴിൽ കരാർ അവസാനിച്ചാലും ഒരു വർഷത്തേക്ക് തൊഴിലാളിയുടെ ഫയൽ തൊഴിലുടമ സൂക്ഷിക്കണമെന്നും ഉത്തരവ് പറയുന്നു. കൃത്യമായി വേതനം നൽകാതിരുന്നാലും തൊഴിലാളിയെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചാലും വഞ്ചിച്ചാലും മുൻകൂർ നോട്ടീസ് കൂടാതെ തൊഴിലാളിക്ക് കരാർ അവസാനിപ്പിക്കാനാകും. തൊഴിൽ തർക്കങ്ങളിലെ നിയമപരമായ ഫീസുകളിൽ നിന്ന് തൊഴിലാളികളെ ഒഴിവാക്കി. തൊഴിൽ മന്ത്രാലയത്തിന്റെ പ്ലാറ്റ്ഫോം വഴി തൊഴിൽ കരാറുകളുടെ രജിസ്ട്രേഷൻ നടത്തണമെന്നും ഇവയെല്ലാം തൊഴിലാളിയുടെ കുറഞ്ഞ അവകാശങ്ങൾ മാത്രമാണെന്നും മെച്ചപ്പെട്ടവ തൊഴിലുടമ ഉറപ്പാക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. Mathrubhumi news, Muscat.